Punjabi ഗായകൻ സിദ്ധു മൂസേവാല വധക്കേസിലെ മുഖ്യപ്രതിയും ഗുണ്ടാ സംഘവുമായ Goldy Brar എന്ന സതീന്ദർ ജീത് സിംഗ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അമേരിക്കയിലെ കാലിഫോർണിയയിൽ വെച്ച് വെടിയേറ്റ് മരിച്ചുവെന്നാണ് വിവരം. എന്നാലും ഔദ്യോഗികമായി സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. ഗോൾഡിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ദല്ല ലഖ്ബീർ സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു സുഹൃത്തിനൊപ്പം വീടിന് പുറത്തുനിന്ന് ഇയാൾക്ക് നേരെ ഒരു സംഘം നിറയൊഴിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. വെടിയുതിർത്ത ശേഷം ഇവർ സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചരയോടെ ഇയാൾ അമേരിക്കയിലെ ഹോൾട്ട് അവന്യൂവിലെ ഫെയർമോണ്ടിൽ വച്ച് വെടിയേറ്റ് മരിച്ചെന്നാണ് അമേരിക്കയിലെ ഒരു വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തത്. വെടിയേറ്റ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി American police officer Lelly Williams ഒരു ചാനലിനോട് വെളിപ്പെടുത്തി. ഇതിൽ ഒരാൾ മരിച്ചെന്നും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിൽ ഒരാൾ ഗോൾഡിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. Goldy Brar കാനഡയിലാണെന്നാണ് കരുതിയിരുന്നത്. കാനഡയിൽ ഏറ്റവും കൂടുതൽ തിരയുന്ന ഇരുപത്തിയഞ്ച് ക്രിമിനലുകളിൽ ഒരാളാണ് ഇയാൾ. ഗോൾഡിയുടെ പിതാവ് പഞ്ചാബ് പോലീസിൽ സബ് ഇൻസ്പെക്ടറായിരുന്നു. പഞ്ചാബി ഗായകൻ സിദ്ധു മൂസേവാലയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് ഗോൾഡി ബ്രാറിന്റെ പേര് മാധ്യമങ്ങളിൽ ചർച്ചയായത്. ഇയാൾക്ക് നിരവധി കൊലപാതകങ്ങളിൽ പങ്കുണ്ടെന്നും റാഡിക്കൽ പ്രത്യയശാസ്ത്രം പുലർത്തുന്നവരുമായി അടുപ്പമുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദേശീയവാദികളായ നേതാക്കൾക്കെതിരെ ഇയാൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള പോസ്റ്റുകളും ഇയാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഡ്രോണുകൾ വഴി അത്യാധുനിക ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും കടത്തുന്നതിലും കൊലപാതകങ്ങൾ നടത്തുന്നതിന് അവ വിതരണം ചെയ്യുന്നതിനും ഷാർപ്പ് ഷൂട്ടർമാരെ പല സ്ഥലത്തേക്കും കൈമാറുന്നതിലും ഇയാൾ ഏർപ്പെട്ടിട്ടുണ്ടെന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അട്ടിമറി, ഭീകരവാദ മൊഡ്യൂളുകൾ ഉയർത്തൽ, ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾ, മറ്റ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ക്രിമിനൽ പദ്ധതികളിലൂടെ പഞ്ചാബിലെ സമാധാനവും സാമുദായിക സൗഹാർദ്ദവും ക്രമസമാധാനവും തകർക്കാൻ ഗോൾഡിയും കൂട്ടാളികളും ഗൂഢാലോചന നടത്തുകയായിരുന്നു. ഫ്രാൻസിലെ ലിയോണിലെ ഇന്റർപോൾ സെക്രട്ടേറിയറ്റ് ജനറൽ ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസംബർ പന്ത്രണ്ടിന് ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിന് ഒരു ലുക്കൌട്ട് സർക്കുലറും പുറത്തിറക്കിയിരുന്നു. ഗോൾഡിക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വിശ്വസിക്കുന്നതായും അദ്ദേഹത്തെ യു എ പിയുടെ നാലാം ഷെഡ്യൂളിൽ തീവ്രവാദിയായി ചേർക്കുമെന്നും വിജ്ഞാപനത്തിൽ കൂട്ടിച്ചേർത്തിരുന്നു. മൂസേവാലയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ സച്ചിൻ ബിഷ്ണോയ്, ദട്ടാരൻവാലി, ലോറൻസ് ബിഷ്ണോയി എന്നിവരും താനുമാണ് സിദ്ധു മൂസേവാലയുടെ കൊലപാതകത്തിന് പിന്നിലെന്ന് ഗോൾഡി ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നു. അകാലിദളിന്റെ യുവ നേതാവ് വിക്കി മിദുഖേരയുടെ മരണത്തിന് പ്രതികാരം ചെയ്യാനാണ് മൂസേവാലയെ കൊലപ്പെടുത്തിയെന്നാണ് ഇവരുടെ വാദം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടക്പുരയിൽ ദേര അനുയായി പർദീപ് സിംഗ് ഖതാരിയെ കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വവും ഇവർ ഏറ്റെടുത്തിരുന്നു. പഞ്ചാബിൽ നടക്കുന്ന കൊള്ളയടിക്കൽ റാക്കറ്റിലും ഗോൾഡിക്ക് പങ്കുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് ഗുർലാൽ പെഹൽവാന്റെ കൊലപാതകത്തിനും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാൾ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു എന്ന വാർത്ത വീണ്ടും ചർച്ചയാകുന്നത്.